ഇതാണ് സബർമതി ആശ്രമത്തിൽ ഗാന്ധിജി താമസിച്ചിരുന്ന വീട്. ഈ വീടിൻ്റെ പേരാണ്. ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ നൂൽ നൂൽക്കുന്ന രംഗമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പല രീതിയിലുള്ള ചർക്കകളുടെ കാഴ്ചയാണ് ഈ വലിയ കെട്ടിടത്തിൽ വച്ചിരിക്കുന്നത്. അപ്പോൾ അത് അഹമ്മദാബാദിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഏതാണ്ട് നൂറ്റമ്പത് രൂപ കൊടുത്താൽ ഇവിടെ എത്തിച്ചേരാം. അങ്ങനെ വരുന്നതാണ് എപ്പോഴും നല്ലത്. ബസ്സിന്. നമസ്കാരം കൂട്ടുകാരെ, സുജി കുഴുമ്പിലാണ്. ഗുജറാത്ത് സന്ദർശനത്തിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അഹമ്മദാബാദിന് അടുത്തുള്ള സബർമതി ആശ്രമത്തിലാണ്. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയും പത്നിയും ഏതാണ്ട് പതിമൂന്ന് വർഷക്കാലത്തോളം ജീവിച്ച സ്ഥലമാണ് ഈ സബർമതി ആശ്രമം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നിന്ന് ഒരു ഓട്ടോറിക്ഷയിലാണ് നമ്മൾ സബർമതി ആശ്രമം കാണുവാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബസ് സ്റ്റാൻഡ് വരെ എത്തുന്ന കാഴ്ചകളാണല്ലോ കണ്ടത്. വളരെ മനോഹരമായ റോഡുകളിലൂടെയാണ് നമ്മൾ സബർമതി ആശ്രമത്തിലേക്ക് പോകുന്നത്. എങ്ങും ഈ മേൽപ്പാലങ്ങളുടെ കാഴ്ച ഗുജറാത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ നിന്ന് ബസ്സിന് സബർമതി ആശ്രമത്തിലേക്ക് പോകുന്നത് ആദ്യമായിട്ട് വരുന്നവർക്ക് വലിയ കഷ്ടപ്പാട് പിടിച്ച പണിയാണ്. ഓട്ടോയാണ് ഉത്തമം. അങ്ങനെ നമ്മൾ സബർമതി ആശ്രമത്തിൻ്റെ പ്രധാനമല്ലാത്ത പുറകിലൊരു ഗേറ്റിലൂടെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെ സബർമതി ആശ്രമത്തിൻ്റെ അകത്തേക്കാണ് ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ ഗേറ്റ് എന്ന് പറയുന്നത് മറ്റൊരു വശത്താണ്. ഓട്ടോറിക്ഷയ്ക്ക് വേഗം വരാൻ പറ്റുന്നതുകൊണ്ട് ഇവിടെ നമ്മൾ നിർത്തുകയായിരുന്നു. അപ്പോൾ ആദ്യ കാഴ്ചയിൽ സബർമതി ആശ്രമം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സബർമതി ആശ്രമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. സബർമതി ആശ്രമത്തിൻ്റെ ഗേറ്റ് കടന്ന് കുറച്ചിങ്ങ് വരുമ്പോൾ ഇതാണ് കാഴ്ച. ഒരു കിണർ പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പഴയ കെട്ടിടമുണ്ട്. അവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പുതുക്കി പണിയുന്ന പെയിൻ്റ് അടിക്കുന്ന ജോലികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് സബർമതി നദി. സബർമതി നദിയിലേക്ക് ഇറങ്ങാനുള്ള കൽപ്പടവുകളൊക്കെ ഉണ്ട്. എന്താണോ ഇതിപ്പോൾ ലോക്ക് ചെയ്തിട്ടേക്കുവാണ് വൈകിട്ട്. അപ്പോൾ നമുക്കിനി ഈ സബർമതി നദിയുടെ അടുത്തേക്ക് പോകാം. അപ്പോൾ സബർമതി നദിയുടെ കരയിലാണ് നമ്മുടെ ഈ മഹാത്മാഗാന്ധിയുടെ ആശ്രമം ഉണ്ടായിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പതിമൂന്ന് വർഷക്കാലത്തോളം ഇവിടെ ഭാര്യയുമായൊത്ത് ജീവിച്ചതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ആശ്രമത്തിലുള്ള പല കെട്ടിടങ്ങളാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് സബർമതി നദിയുടെ കാഴ്ച കാണാം.
ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് സബർമതി നദി. ഈ സബർമതി നദിയുടെ രണ്ട് കരകളുമൊക്കെ നല്ല വൃത്തിയാക്കി കെട്ടിമിനുക്കി ആളുകൾക്ക് നടക്കാനുള്ള പാകത്തിൽ അങ്ങ് നോക്കിയാൽ കാണാം. അപ്പുറത്തെ കരയ്ക്കും അതെ ഇപ്പുറത്തെ കരയ്ക്കും ഇപ്പുറത്തെ കരയ്ക്കും ആളുകൾക്ക് ഈ രാവിലെ നടത്തത്തിനും വൈകിട്ട് നടത്തത്തിനും ഒക്കെ പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഇതിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ഈ നദിയിൽ നിന്ന് കുറേ ഉയരത്തിലാണ്, നദിയിൽ നിന്ന് കുറേ ഉയരത്തിലാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. വളരെ നിശബ്ദമായ അന്തരീക്ഷമുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ സബർമതി. നമുക്ക് നദിയുടെ കാഴ്ചകൾ കുറച്ചുകൂടെ ഇങ്ങനെ കണ്ട് നടക്കാം. ഇതിൽ ഇതിനെ ഇങ്ങനെ ഈ ആശ്രമത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മതിലെല്ലാം കെട്ടിയിട്ട് ഇത് മര്യാദയ്ക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് ഇതിവിടെ ഇങ്ങനെ മതിലൊക്കെ കാണാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കിലോമീറ്ററുകളോളം ഇങ്ങനെ നടക്കാനുള്ള സൗകര്യം ഈ സബർമതിയുടെ നദിക്കരയിലൂടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അങ്ങ് ദൂരെ കാണുന്ന കുറേ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വർക്ക് നടക്കുന്നത് ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഭാഗമായിട്ടുള്ള പാലത്തിൻ്റെയൊക്കെ വർക്കാണ്. അപ്പുറത്തെ കരയ്ക്ക് ഇതാ പടുകൂറ്റൻ കെട്ടിടങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് സബർമതി നദിയുടെ കാഴ്ചകൾ. നദിയുടെ കാഴ്ചകൾ കണ്ടിട്ട് ഇനി നമുക്ക് ഇനി ആശ്രമത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ആശ്രമത്തിൻ്റെ ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ? അപ്പോൾ കെട്ടിടങ്ങൾക്കെല്ലാം ഒരേ കളർ കോമ്പിനേഷനാണ്. വെള്ളയും അടിഭാഗത്തായിട്ട് പിന്നെ ഈ എന്താ പറയണ്ട നമ്മുടെ ചായ കളറിൻ്റെ ബ്രൗൺ കളറുമാണ്. നമ്മൾ ഈ ആശ്രമത്തിൽ ഇപ്പോൾ കാണാൻ പോകുന്നത് ഒരു ചെറിയ കെട്ടിടത്തിൻ്റെ കാഴ്ച കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യ പാദങ്ങളിൽ ഒക്കെ പണിത കെട്ടിടമാണ്. അപ്പോൾ ഇവിടെ ഒരു ഇതിനെ സംബന്ധിക്കുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, വിനോബ കു കുത്തിർ മീറ കുത്തിർ. ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. പഴയ ഇത് തന്നെയാണ് സംഭവം, കാര്യങ്ങളായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇവിടെ ഒരു അവരുടെ ഒരു പടം വെച്ചിട്ടുണ്ട്, അതായത് മീരാബൻ്റെ അവരുടെ മീരാബൻ ഗാന്ധിജി ഒരുമിച്ചിരിക്കുന്ന പടം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേക്കൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് വിനോബ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആചാര്യ വിനോബാവ കഴിഞ്ഞ ആ റൂമാണിത്. അപ്പോൾ നമുക്ക് റൂമിൻ്റെ പുറത്തേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഇനി വലിയൊരു കെട്ടിടം കാണുന്നുണ്ട്. നമുക്ക് ആ കെട്ടിടത്തിൻ്റെ അകത്തേക്ക് പോകാം. അതിൻ്റെ ഓടൊക്കെ കണ്ടില്ലേ, അതായത് ഏകദേശം നൂറിലധികം വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. നമുക്ക് സബർമതി ആശ്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിട ഭാഗത്തേക്കാണിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സബർമതി ആശ്രമത്തിൽ ഗാന്ധിജി താമസിച്ചിരുന്ന വീട്. ഈ വീടിൻ്റെ പേരാണ് ഹൃദയ ഗുഞ്ച്. അപ്പോൾ ഹൃദയഗുഞ്ചിൻ്റെ അടുത്ത് കുറച്ച് സന്ദർശകരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അധികം വലിയ ഒരു വീടൊന്നുമല്ല, എന്നാൽ കാലപ്പഴക്കമൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ വൃത്തിയായി ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു വീട്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ഒരു യുവതി വിദേശത്തുനിന്നും ഒക്കെ വന്ന സന്ദർശകർക്ക് ഈ ചർക്കയുടെ ചർക്കയിൽ നൂൽ നൂൽക്കുന്ന രീതികളൊക്കെ വിവരിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വിദേശികളെയൊക്കെ കാണാം, അവർ വളരെ സസൂക്ഷ്മം അത് നിരീക്ഷിക്കുന്നു. ഇവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. ചിത്രത്തിൻ്റെ അടിയിലായി മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങളടങ്ങി ഒരു എഴുത്തും കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് മഹാത്മാഗാന്ധിയുടെ വിസിറ്റേഴ്സ് റൂമാണ്. അവിടെ മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്ന ചർക്കയും നമുക്ക് ഈ അവസരത്തിൽ കാണാം. പക്ഷെ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പോൾ പ്രവേശനമില്ല, പുറത്തുനിന്ന് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ നൂൽ നൂൽക്കുന്ന വിധം കാണിച്ചു കൊടുക്കുകയും അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയൊക്കെയാണ് ഇവിടെ ഈ സ്ത്രീ ചെയ്യുന്നത്. കുറച്ചു നേരം നമുക്ക് അതിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നൂൽ നൂൽക്കുന്നത് എന്നൊക്കെ ഈ സന്ദർശകർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ ഒരു ഗാന്ധി ഭക്തയും അന്തേവാസിയുമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ചു നേരം നമുക്കത് കൗതുകത്തോടു കൂടി നോക്കി നിൽക്കാൻ കഴിയും. അതിനുശേഷം നമ്മൾ ഇവിടെയുള്ള റൂമുകളിലേക്കാണ് പോകുന്നത്. ഇത് ഗാന്ധിജിയുടെ കുടുംബവും ഉപയോഗിച്ചിരുന്ന അടുക്കളയാണ്. അപ്പോൾ അടുക്കളയിലേക്കാണ് നമ്മൾ ആദ്യം ചെന്ന് കയറിയത്. ഗാന്ധിജിയും അതുപോലെ തന്നെ കസ്തൂർബാ ഗാന്ധിയും ഒക്കെ ഉപയോഗിച്ചിരുന്ന അടുക്കളയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഒരു ശേഖരം ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. പ്ലേറ്റ്, സ്പൂണുകൾ, മറ്റ് മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്ന ചെരുപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ചില്ലിട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അത് ഏതായാലും സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉൾവശത്തേക്ക് ആ വഴി പോകുമ്പോൾ പുറത്ത് ഒരു നടുമുറ്റം കാണാം. നടുമുറ്റം ഒക്കെ നമ്മളിങ്ങനെ വീക്ഷിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റൂമുകൾ കാണാം. അപ്പോൾ ആ റൂമിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോവേണ്ടതുണ്ട്. മൂന്ന് നാല് റൂമുകളുണ്ട്. ഇപ്പോഴും വളരെ വൃത്തിയായി തന്നെയാണ് ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ഗംഭീരമായ ഒരു കാഴ്ച തന്നെ. ഇനി നമ്മൾ പോകുന്നത് ഗാന്ധിജിയുടെ ഭാര്യയായിരുന്ന കസ്തൂർബ ഗാന്ധി താമസിച്ചിരുന്ന, അല്ലെങ്കിൽ ഗാന്ധിജിയും കസ്തൂർബയും താമസിച്ചിരുന്ന അവരുടെ ബെഡ്റൂം കാണാൻ വേണ്ടിയിട്ടാണ്. അതിന് മുമ്പിൽ അവരുടെ ഒരു ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാം. ചെറിയ ഒരു മുറിയാണ്. തറയൊക്കെ കരിങ്കല്ല് ചീളുകൾ പാകിയിരിക്കുന്നത് നമുക്ക് കാണാം. ചെറിയ ഒരു ജനൽ, അതിന് ഒരു മരത്തിൻ്റെ വാതിൽ.
കസ്തൂർബ ഗാന്ധിയുടെ ചിത്രം വെച്ച് കസ്തൂർബ ഗാന്ധിയെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണവും അവിടെ കൊടുത്തിട്ടുണ്ട്. തറയൊക്കെ നമുക്ക് കാണാം. പഴയകാലത്തെ പത്ത് നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ആ തറയൊക്കെ കാണാം. ഇതാണ് കസ്തൂർബ ഗാന്ധിയുടെ ചിത്രം. അപ്പോൾ ഇനി അടുത്തതായി നമ്മൾ പോകുന്നത് ഗസ്റ്റ് ഹൗസാണ്. ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഗസ്റ്റ് റൂം. അതായത് ആരെങ്കിലും മഹാത്മാഗാന്ധിനെയൊക്കെ കാണാൻ വന്ന് ഒരു ദിവസമൊക്കെ തങ്ങണമെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു കുഞ്ഞു റൂം. അപ്പോൾ ആ കുഞ്ഞു റൂമിൻ്റെ കാഴ്ചയാണ്. മറ്റേ റൂമൊക്കെ പോലെ തന്നെ ഇതും. ഇപ്പം കിച്ചൺ ഇപ്പം കിച്ചൺ നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സെൻട്രൽ ഹാളിലൂടെ കയറിയിട്ട് അത് കണ്ടതിന് ശേഷമായിരുന്നു കിച്ചണിൽ വരേണ്ടിയിരുന്നത്. അതുകൊണ്ട് വീണ്ടും അങ്ങോട്ടൊന്ന് കയറി എന്ന് മാത്രമേ ഉള്ളൂ, അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടി. വീണ്ടും പുറത്തിറങ്ങിയപ്പോൾ നമ്മളുടെ ആ അവിടെയുള്ള ആ സഹോദരി വീണ്ടും വീണ്ടും പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ നൂൽ നൂൽക്കുന്ന രംഗമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി അടുത്ത സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീണ്ടും നടന്ന് പുറത്തിറങ്ങി അടുത്ത ഒരു സ്ഥലം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ആളുകളാണ് ഒരു വർഷം ഈ സബർമതി ആശ്രമം സന്ദർശിക്കുന്നത് കേട്ടോ. ഈ സബർമതി ആശ്രമത്തിൽ രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഏഴ് മണി വരെ ഇവിടെ തങ്ങാം. അപ്പോൾ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അവിടെ ഈ സബർമതി നദിയുടെ നദിയിലേക്ക് ഇറങ്ങാനുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ഇങ്ങനത്തെ ഗട്ടുകൾ, കൽപ്പടവുകളൊക്കെ കാണാം. ഇവിടെ എത്തിയപ്പോൾ കുറച്ചുകൂടെ അടുത്ത് നമുക്ക് സബർമതി നദിയുടെ കാഴ്ചകൾ കാണാം. വളരെ വൃത്തിയായി ഇരുവശവും സൂക്ഷിക്കുന്ന ഒരു കാഴ്ച. കേരളത്തിലൊക്കെ നമുക്കിത് ആലോചിക്കാൻ പോലും പറ്റില്ല. അവിടെ നിന്ന് നടന്ന് വീണ്ടും നമ്മൾ ഈ മഹാത്മാഗാന്ധിയുടെ മറ്റ് സംഗതികൾ ഈ ആശ്രമത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങളിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ആശ്രമം എന്ന കാഴ്ചപ്പാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഓപ്പണിംഗ് സ്ഥലം. ഇവിടെ നിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്പുറത്ത്. വളരെ ശാന്തമായ അന്തരീക്ഷമുള്ള ഒരു പ്രദേശമാണ് ഈ സബർമതി ആശ്രമം. ആശ്രമത്തിൻ്റെ ഒരു വലിയ ബോർഡ് ഇവിടെ കാണാം. ഇതാണ് ശരിക്കും ഈ ആശ്രമത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൻ്റെ ആദ്യ ഭാഗം. അത് കഴിഞ്ഞ് നമുക്ക് ഈ വലിയ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഇവിടെ കുറേ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് വിശേഷാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ കുറേ ആളുകൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ആദ്യ കാഴ്ചകളിൽ കുറേയധികം ചർക്കകളുടെ കാഴ്ചകളാണ്. വ്യത്യസ്ത ഇനം മഹാത്മാഗാന്ധിയൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഇവിടെ ഉപയോഗിച്ചിരുന്ന ചർക്കകളുടെ കാഴ്ചകളാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ചർക്കകൾ. ഇതിലെന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്നും മനസ്സിലാകില്ല, ഇങ്ങനെ കാണാം എന്നല്ലാതെ.
അപ്പോൾ ഗംഭീരമായ പല രീതിയിലുള്ള ചർക്കകളുടെ കാഴ്ചയാണ് ഈ വലിയ കെട്ടിടത്തിൽ വച്ചിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ കണ്ണുമിഴിച്ചിങ്ങനെ കണ്ട് നടക്കുകയാണ്. നൂലുകളൊക്കെ അത്താൽ തന്നെയൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചർക്കയുടെ പ്രവർത്തനം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ നൂൽ നൂറ്റ് കഴിഞ്ഞിട്ട് വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ തറികളുടെ കാഴ്ചകളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. മറ്റൊരു റൂമിൽ ഇവിടെ നിരന്തരമായി മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററി ചിത്രങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് കാണേണ്ടവർക്ക് കാണാം. കുറച്ച് മാറി ഇവിടെ ഈ വസ്ത്രങ്ങൾ നൂൽ നൂറ്റ് വസ്ത്രങ്ങളാക്കുന്ന ആ കാലത്തെ ഗാന്ധിയുടെ കാലത്തെ കുറേ ഉപകരണങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നത് കാണാം. അതൊക്കെ നമുക്ക് കാണാം. അതിനുശേഷം നമ്മൾ വേറൊരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ആധുനിക രീതിയിൽ പണിത ഒരു കെട്ടിട ഭാഗത്തേക്കാണ്. ഇത് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിട സമുച്ചയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഈ സബർമതി ആശ്രമം ദേശീയ സ്മാരകമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ മഹാത്മാഗാന്ധിയുടെ വലിയൊരു പ്രതിമ, കൂടാതെ ഈ അഹമ്മദാബാദിൽ മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെയാണ് കഴിഞ്ഞത് ഈ ആശ്രമത്തിൽ. അന്ന് വരെ ഈ ഇവിടവുമായി ബന്ധപ്പെട്ട മഹാത്മാഗാന്ധിയുടെ നിരവധി ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇവിടെ നിന്ന് ദണ്ഡിയിലേക്ക് ദണ്ഡി മാർച്ച് ആരംഭിച്ച് അതിനുശേഷം മഹാത്മാഗാന്ധി ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൂടാതെ മഹാത്മാഗാന്ധിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രീകരണങ്ങളുടെ സുന്ദരമായ ഫോട്ടോകളും വലിയ ഫോട്ടോകളും ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. സബർമതി ആശ്രമത്തിലേക്ക് വരുന്നവർ തീർച്ചയായിട്ടും അഹമ്മദാബാദിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഏതാണ്ട് നൂറ്റമ്പത് രൂപ കൊടുത്താൽ ഇവിടെ എത്തിച്ചേരാം. അങ്ങനെ വരുന്നതാണ് എപ്പോഴും നല്ലത്. ബസ്സിന് കയറി വരിക എന്നുള്ളത്, അത് കണ്ടുപിടിക്കുക, ബസ്സിനെ കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെ വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. അപ്പോൾ ആ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് ആണ് നടക്കുന്നത്. മറ്റൊരു ഭാഗത്തേക്ക് നടക്കുമ്പോൾ കുറച്ച് വിദേശികൾ ഇവിടെ മഹാത്മാഗാന്ധിയുടെ ജീവിത രേഖകളെല്ലാം കണ്ട് അതിനെക്കുറിച്ച് ഗൈഡിനോടൊക്കെ സംശയം ചോദിക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. അതിനുശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ പുറത്തിറങ്ങി നമ്മൾ ആദ്യം വന്ന ഭാഗത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ നടക്കുമ്പോൾ ഇവിടെ എല്ലാ ഭാഷകളിലും സബർമതി ആശ്രമം എന്നും എഴുതിയിരിക്കുന്ന നമുക്ക് കാണാം. മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഈ സബർമതി ആശ്രമത്തിൻ്റെ പുറത്തേക്ക് ഈ ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് ആണ് കടക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഒരു പുസ്തകശാലയിലേക്കാണ്.
മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം പുസ്തകങ്ങൾ ലഭിക്കുന്ന വലിയൊരു പുസ്തകശാല ഈ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായ ഒരു അനുഭവമാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ഗാന്ധി ഷോപ്പുണ്ട്. അങ്ങനെ ആ ഗാന്ധി ഷോപ്പിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതൊക്കെ ഇങ്ങനെ കണ്ട് നീങ്ങുന്നത് കാണാം. വ്യത്യസ്ത ഇനമായിട്ടുള്ള വസ്ത്രങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. പക്ഷെ ആരും തന്നെ അങ്ങനെ വാങ്ങാനൊന്നും ഉള്ളതായിട്ട് ഇവിടെ കാണുന്നില്ല. മാത്രമല്ല നല്ല വിലയുമാണ്. അതിനൊക്കെ ശേഷം അങ്ങനെ ഈ ഗാന്ധി ആശ്രമത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി ഇനി അഹമ്മദാബാദിന് തിരിച്ചു പോകണം.
മഹാത്മാഗാന്ധിയുടെ സബർമതി ആശ്രമമെല്ലാം സന്ദർശിച്ച് പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏതാണ്ട് അഞ്ചേ കാലോളായി. അപ്പോൾ ഇനി അടുത്തതായി നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ സബർമതി ആശ്രമത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.